mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘൻ mahalekshmiയുടെ ആത്മാവിനെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ കളിയാക്കിയവരാണ് മുത്തശ്ശിയും പ്രതാപനും. എന്നാൽ അവർക്കാണിപ്പം mahalekshmiയുടെ ആത്മാവിനെ ഏറ്റവും കൂടുതൽ പേടി. രാത്രിയായ പുറത്തേക്ക് ഇറങ്ങത്തേയില്ല. നിസാരമായ സൗണ്ട് പോലും അവരെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നു. അങ്ങനെ രാത്രി കിടന്നിട്ടാണെങ്കിൽ മുത്തശ്ശിക്കും പ്രതാപനും ഉറക്കം വരുന്നേയില്ല. രണ്ടാളും മോഹിനിയെ കൂടെ കടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് മോഹിനിയമ്മ കൂടെ കിടക്കുവാണെങ്കിൽ mahalekshmiയുടെ ആത്മാവ് തങ്ങളെ ശല്യം ചെയ്യാൻ വരത്തില്ലെന്നുള്ളൊരു തോന്നലുണ്ട്. അങ്ങനെ മോഹിനിയമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ കൂടെ ഇന്ന് നീ രാത്രി കിടക്കണം, പ്രായമായിട്ട് വരുക, എനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്കൊരു കൂട്ട് വേണമെന്ന് പറയുന്ന സമയത്ത് മോഹിനിയമ്മ ചോദിക്കുന്നു, ഇത്രയും നാളില്ലാത്ത പതിവെന്ത് ഇപ്പോഴ്? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയോടല്ല മോഹിനി കിടക്കേണ്ടത്, ഞാനാ അവളുടെ ഭർത്താവ്, എന്നോടൊപ്പം അല്ലേ കിടക്കണ്ടേ, അപ്പം നമുക്കൊരുമിച്ചിന്ന് രാത്രി കിടക്കാമെന്ന് പറയുമ്പോൾ രണ്ടാളും എന്തോ കണ്ട് ഭയക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നെ കൂടെ കടത്താൻ വേണ്ടിയിട്ട് ഇത്ര വെപ്രാളം. ഇനി mahalekshmiയുടെ ആത്മാവിനെയാണോ നിങ്ങൾ കണ്ട് പേടിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കൊന്നു തള്ളിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് മോഹിനി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വിഷയം മാറ്റാനായിട്ട് പ്രതാപനും മുത്തശ്ശി നോക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി mahalekshmiയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ടെന്ന് വിചാരിച്ച് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചൊരു റൂമിൽ കിടക്കാൻ പോകുന്നു. അങ്ങനെ ഉറക്കത്തിനിടയ്ക്കാണെങ്കിൽ മുത്തശ്ശിക്ക് ഉറക്കമേ വരുന്നില്ല. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് ഗ്ലാസ്സിൽ അല്പം വെള്ളം എടുത്തപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് കുപ്പി ഗ്ലാസ് താഴെ തള്ളി വീണ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് പ്രതാപനും മുത്തശ്ശി രണ്ടാളും അലറി വിളിച്ച് കരയുമ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഈ സമയത്താണോ സാധനങ്ങൾ വാരിയിട്ട് എറിഞ്ഞ് സൗണ്ട് കേൾപ്പിക്കാൻ തോന്നുന്നത്? ഒന്നാമത് mahalekshmiയുടെ ആത്മാവിനെ കണ്ടതിന് ശേഷം എന്ത് സൗണ്ട് കേട്ടാലും എനിക്ക് പേടിയാണെന്ന് അറിയത്തില്ലേ? എടാ എനിക്കും അങ്ങനെയൊക്കെ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയതല്ലേ മോനെ എന്നൊക്കെ പറയുന്നു. എന്തൊക്കെയോ സൗണ്ട് പുറത്ത് കേൾക്കുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ മുത്തശ്ശി പറയുമ്പം പ്രതാപൻ പറയുന്നു, അത് ചിലപ്പോൾ മോഹിനിയായിരിക്കും. എന്നാൽ അതേ സമയത്ത് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മാവേലി തമ്പുരാനും ചെണ്ടയും കൊട്ടും പാട്ടും മേളവും ഒക്കെ ആയിട്ട് കുറേ ടീംസ് നമ്മുടെ വാമദേവൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നു. വാമദേവനാണ് ഡോറ് തുറന്ന് അവരെ സ്വീകരിക്കുന്നത്. അവരുടെ ആ ഒരു സന്തോഷത്തിനൊപ്പം വാമദേവന് നൃത്തം ചെയ്യുന്നു. അപ്പോഴാണെങ്കിൽ ഒരു സ്ത്രീ രൂപം മുടിയൊക്കെ മുഖത്ത് മറച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നു. അന്നേരം വാമദേവൻ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, സ്ത്രീകൾ രൂപം കെട്ടി ആടുവോടാ എന്ന് ചോദിക്കുമ്പോൾ mahalekshmiയുടെ മുഖത്തെ ആ മുടിയൊക്കെ പാറിപ്പോകുന്നു. mahalekshmiയുടെ മുഖം കണ്ടതും വാമദേവൻ്റെ ജീവൻ പോയില്ലെന്നേ ഉള്ളൂ, ആകെ പേടിക്കുന്നു. അന്നേരം വാമദേവൻ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആർക്കും ഈ പ്രേതത്തെ കാണാൻ പറ്റുന്നില്ല, തനിക്ക് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്ന രൂപത്തിൽ വല്ലാണ്ട് പേടിച്ചോടുന്നു. അന്നേരം മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനോട് പറയുന്നുണ്ട്, കരുണമോള് നമ്മൾ കണ്ടതുപോലെ mahalekshmiയുടെ ആത്മാവിനെയും കാണാൻ കണ്ടു കഴിഞ്ഞാൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്നാണ് എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ പ്രതാപനും അങ്ങ് ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അതേ സമയമാണെങ്കിൽ ഉണ്ണിയും ദുർഗാമ്മയും കരുണയും എല്ലാവരും ഒരു റൂമിലാണ് കിടക്കുന്നത്. അവർക്ക് ആർക്കും തനിയെ കിടക്കാൻ പേടിയായതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കിടക്കുന്നില്ല. ദുർഗാമ്മയ്ക്കാണെങ്കിൽ mahalekshmiയുടെ ആത്മാവിനെ കണ്ടതിന് ശേഷം ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാൻ പോലും പേടിയാണ്. അതുകൊണ്ടൊക്കെ എല്ലാവരും ഒരുമിച്ച് കിടക്കുമ്പോൾ ദുർഗാമ്മ രാത്രി വീണ്ടും സ്വപ്നം കണ്ട് പേടിച്ചെണീക്കുന്നു.
ഉണ്ണിക്കും ഉറക്കം വരുന്നേ ഇല്ല. പക്ഷേ കരുണയ്ക്ക് അത്രയും പേടിയില്ല. എങ്കിലും ഇവരെല്ലാവരും ഭയക്കുന്ന സ്ഥിതിക്ക് കരുണയ്ക്കും എന്തെന്നില്ലാത്തൊരു ഭയമുണ്ട്. ദുർഗാമ്മയ്ക്കാണ് mahalekshmiയുടെ ആ രൂപം മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്നത്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? എത്രയും പെട്ടെന്ന് mahalekshmiയുടെ ആത്മാവിനെ തളച്ചേ പറ്റൂ. അവിട്ടത്തിൻ്റെ അന്ന് കരുണമോളുടെ വീട്ടിൽ ഒരു പൂജയും മന്ത്രവാദമൊക്കെ നടത്താമെന്നല്ലേ മോളുടെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതുവരെ നമ്മളൊക്കെ സഹിച്ചേ പറ്റുള്ളെന്ന് ദുർഗാമ്മയും പറയുന്നു. എന്തായാലും mahalekshmiയുടെ ആത്മാവ് നമ്മളെയൊക്കെ ശല്യം ചെയ്യാതെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് മോളെ ശല്യം ചെയ്യാൻ വരാത്തത്? ചിലപ്പം മോളൊരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൾ ശല്യം ചെയ്യാൻ വരാത്തതെന്ന് ദുർഗാമ്മ പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അവൾക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത് എന്നോട് തന്നെയാണ്. അവൾ അങ്ങനെയൊന്നും എന്നോടൊരു പരിഗണന തരത്തില്ല. ഇന്ന് ചിലപ്പോൾ അവൾ എന്നെ ശല്യം ചെയ്യാൻ വരുമെന്നാണ് എൻ്റെ പേടിയെന്ന് പറയുമ്പോൾ അവരെല്ലാവരും പേടിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേ സമയമാണെങ്കിൽ നമ്മുടെ മോഹിനിയമ്മയുടെ വീട്ടിൽ രാത്രി മാർക്കോയും അനന്തുവും mahalekshmiയും കൂടെ ഒരു സമ്മാനമായിട്ടൊക്കെ വരുന്നുണ്ട്. ഓണമൊക്കെ അല്ലേ, അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാതെ mahalekshmiക്ക് സമാധാനം വരത്തില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊരു ഓണക്കോടിയായിട്ടൊക്കെയാണ് രാത്രി രഹസ്യമായിട്ട് വന്നത്. എല്ലാവരും ഉറങ്ങിയെന്ന് കരുതിയാണ് വന്നത്. പക്ഷേ mahalekshmiയുടെ ആത്മാവിനെ കണ്ടതിന് ശേഷം പ്രതാപനും മുത്തശ്ശിക്കും ഉറക്കമേ ഇല്ലെന്നുള്ള കാര്യം mahalekshmi അറിയുന്നില്ലല്ലോ. അങ്ങനെ രാത്രി രഹസ്യമായിട്ട് രണ്ടാളും മീറ്റ് ചെയ്യുന്നുണ്ട്. അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി mahalekshmiക്ക് കഴിക്കാനായിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നു. അതേ സമയത്ത് അവിടെ പാത്രത്തിൻ്റെയൊക്കെ സൗണ്ട് കേട്ടിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി അടുക്കളയിൽ വലിയ തട്ടും മുട്ടും സൗണ്ടൊക്കെയെന്ന്. അതൊന്നുമില്ലമ്മ, ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നുണ്ട്. അതേസമയം മോഹിനിയമ്മയ്ക്കാണെങ്കിൽ mahalekshmi സമ്മാനം കൊടുക്കുന്നു. തിരിച്ച് mahalekshmiക്ക് മോഹിനിയമ്മയും ഒരു കമ്മലൊക്കെ സമ്മാനിച്ച് അത് കാതിലിട്ട് കൊടുത്ത് കണ്ണാടിയിൽ നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നുണ്ട് മോഹിനിയമ്മയും mahalekshmiയും. അതേ സമയത്ത് അടുക്കളയിൽ വീണ്ടും സൗണ്ട് കേട്ടിട്ട് മുത്തശ്ശിയും പ്രതാപനും അടുക്കളയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, എന്താ അവിടെ ഒരു തട്ടുമുട്ട് സൗണ്ട്, നീ ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് മോഹിനിയമ്മയെ പിടിച്ചു മാറ്റി നിർത്തുന്നുണ്ട്. ഇവർ വരുന്നത് കണ്ടിട്ട് മോഹിനിയമ്മയുടെ മറവിൽ നിൽക്കുമായിരുന്നു mahalekshmi. മോഹിനിയമ്മ ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും mahalekshmiയുടെ രൂപം കാണുന്നുണ്ട്. പ്രതാപനും മുത്തശ്ശിയും രണ്ടാളും ഷോക്കാവുന്നു. ഇന്നത്തോടെ കള്ളക്കളി പൊളിക്കുമെന്ന് തന്നെ മോഹിനിയമ്മയ്ക്ക് സംശയം വരുന്നു. പക്ഷേ ഒന്നും പേടിക്കണ്ട, mahalekshmiയുടെ ആത്മാവാണ് ഈ നിൽക്കുന്നതെന്നുള്ള രൂപത്തിൽ അവർ രണ്ടാളും അലറി വിളിച്ചുകൊണ്ട് ഓടത്തേ ഉള്ളൂ. mahalekshmiയുടെ രൂപം അത്രയും പേടിപ്പിച്ചില്ലേ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ച്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും തങ്ങളെ ശല്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒന്നാമതാണെങ്കിൽ കണ്ണനും mahalekshmiയുടെ ആത്മാവിനോട് സംസാരിക്കാറുണ്ട്, തൻ്റെ അടുത്ത് വന്നിരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഓർമ്മയും അവർക്കുണ്ടല്ലോ. മാത്രമല്ല അമ്മയ്ക്കും മകൾക്കും ദൈവിക വിശ്വാസവും ആത്മാക്കളെയൊക്കെ കാണാനുള്ള ആ ഒരു ശേഷിയൊക്കെ ഉണ്ടെന്ന് രണ്ടാളും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ mahalekshmiയുടെ ആത്മാവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് തങ്ങൾ അങ്ങോട്ട് ചെന്നേന്നുള്ളൊരു തോന്നൽ വന്ന് അവർ പേടിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ മഹാ എപ്പിസോഡ് കൊണ്ട് തന്നെ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം എല്ലാവരും അറിയുന്നു. എന്തായാലും പ്രതാപനും മുത്തശ്ശിയും കൂടെ കണ്ടുപിടിക്കുകയല്ല, mahalekshmiയും കണ്ണനുമായിട്ട് തന്നെ ആ ഒരു രഹസ്യം പൊട്ടിക്കുന്ന ആ ഒരു സീനൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. അന്നേരം കാത്തിരിക്കാൻ mahalekshmi മരിച്ചിട്ടില്ലെന്നറിയുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കുമെന്ന്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.